രാജാവിനെ പോലെ സർവ്വസൗഭാഗ്യവുമായി ജീവിക്കാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു രാജാവിനെ പോലെ വാഴാനുള്ള ഒരു യോഗമുണ്ട്. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇവരുടെ കൈവെള്ളയിൽ എത്തും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക്. ആരൊക്കെയാണ് ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ ഈ നക്ഷത്രജാതകർ. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. രാജകീയമായ ഒരു യോഗമാണ് ഈ നക്ഷത്രജാതകർക്ക് എന്നുമുള്ളത്. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ഒരുപാട് നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ട്. താൻ മനസ്സ് വയ്ക്കുന്ന എന്ത് കാര്യവും സാധിച്ചെടുക്കാനുള്ള ഒരു അസാമാന്യമായ കഴിവും ഇവർക്കുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഭാഗ്യമാണ്. ഒരു ലോട്ടറി അടിക്കാനും വിദേശത്ത് പോകാനും നല്ല നിലയിൽ എത്തിച്ചേരാനുമുള്ള ഒരു യോഗം പൂരത്തിനുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സദാ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് പൂരനക്ഷത്ര ജാതകരുടേത്. എന്നാൽ വലിയൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ മറന്നേക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്കിനി വന്നു ചേരും. രാജകീയമായി ജീവിക്കാനുള്ളൊരു യോഗമാണ് നിങ്ങൾക്കിനി വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി രാജാവിനെ പോലെ വാഴുവാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഏറ്റവും വലിയൊരു ഭാഗ്യാനുഭവം വന്നു ചേരുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. സർവ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയം. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണം പിറക്കുന്നതോടുകൂടി ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറും, സകല സങ്കടങ്ങളും മാറും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവരെ തേടി വരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാനും ഇവർക്കിനി സാധ്യമാകും. ഒരു രാജാവിനെ പോലെ ജീവിക്കാനുള്ള എല്ലാ യോഗവും ഇവർക്ക് വന്നു ചേരും. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഓം നമഃ ശിവായ.